ഞാനല്ല കുട്ടികൾക്ക് നഗ്നത പ്രദർശിപ്പിച്ചത്, sreejith ravi. വാർത്ത പടർന്നത് കാട്ടുതീ പോലെയാണ്. പാലക്കാട് ഒറ്റപ്പാലത്ത് കാറിലിരുന്ന് ചലച്ചിത്രതാരം തന്റെ നഗ്നത വിദ്യാർത്ഥിനികൾക്ക് കാട്ടിക്കൊടുത്തും ഒപ്പം സെൽഫിയുമെടുത്ത് കാർ നമ്പർ വെച്ച് കുട്ടികൾ കൊടുത്ത പരാതി അന്വേഷിച്ച പോലീസ് ചെന്നെത്തിയത് നായകനായും സഹനടനായും അഭിനയിച്ചു തകർക്കുന്ന sreejith രവിയിലാണ്. കാർ നമ്പർ തന്റേതാണെന്നും എന്നാൽ ഈ സംഭവത്തിൽ തനിക്കൊരു പങ്കുമില്ലെന്നുമാണ് താരം പറയുന്നത്. കുട്ടികൾക്ക് കാർ നമ്പർ തെറ്റിയതാകാനേ വഴിയുള്ളൂ, അല്ലാതെ താൻ അത്തരത്തിലൊരു വിവരക്കേട് ചെയ്യില്ലെന്നും ആണയിടുന്നു. മാത്രമല്ല, ഒരു നടനെന്ന നിലയ്ക്ക് തന്നെ കുട്ടികൾക്ക് തിരിച്ചറിയാമെങ്കിലും എന്റെ പേര് പരാതിയിൽ പരാമർശിച്ചിട്ടില്ല എന്നും താരം വ്യക്തമാക്കുന്നു. അങ്ങനെയെങ്കിൽ പോലീസ് അന്വേഷിച്ച് സത്യാവസ്ഥ കണ്ടെത്തി sreejith രവിയെ ഈ അപമാനത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.